നിങ്ങൾ ഫ്ലാറ്റിൽ വെറുതെ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് അതിൽ ഷാർജ ഹാഫ് ഡെസേർട്ടിനൊന്ന് സെർച്ച് ചെയ്തിട്ട് ആ റൂട്ടിലേക്ക് ഒന്നൊരു ഡ്രൈവ് പോയി നോക്കിയേ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല സമാധാനമുള്ളൊരു റോഡ് ട്രിപ്പായിരിക്കും അത്.
ആ ഒട്ടകാണ്, ഒന്നും ചെയ്യില്ല അത്. ഈച്ച പൊക്കോളും. ഇത് പിടിച്ചിരുന്നേ. ഒട്ടകങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ നടക്കാണ്. നമ്മുടെ നാട്ടിലെ പശുക്കളൊക്കെ നടക്കണ പോലെ. കൊച്ചുവട്ടത്തിനുണ്ട.
അതെ, നമ്മുടെ നാട്ടിൽ ഈ പറമ്പിലും പാടത്തൊക്കെ ഈ പശുക്കളും മേയാൻ നടക്കണ കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ റോട്ടിലും ഈ മരുഭൂമിയിലും മണലിലൊക്കെ ഇങ്ങനെ വെറുതെ വിട്ടിങ്ങ് നടക്കുകയാണ് അവിടെ. നല്ല രസമാണ് കാണാൻ. ഞാനിവിടെ യു എ ഇയിൽ ഏകദേശം വന്നിട്ട് നാല് അഞ്ച് വർഷത്തോളമായിട്ടുണ്ട്. നമ്മൾ ഈ റാസൽ ഖൈമ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡെസേർട്ടുകൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അവിടെയൊക്കെ അതിലൊക്കെ അറ്റ അറ്റത്തൊക്കെ നോക്കുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ ക്യാമൽസ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതേപോലെ റോഡ് ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെനിക്ക് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്തു. സംഭവം അവരുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ പൊട്ട മണമൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ റോഡിൽ വണ്ടി ബ്ലോക്ക് ചെയ്ത് നടക്കുന്നതും റോഡിൻ്റെ നടുക്ക് കൂടെ നടക്കുന്നതും അതൊക്കെ എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്കും ഓസ്റ്റിനും എല്ലാവർക്കും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വണ്ടി ബ്ലോക്ക് ചെയ്യാന്ന് വെച്ചാൽ അധികം തിരക്കുള്ള റൂട്ടല്ല, അതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക് ബ്ലോക്കൊന്നും ആയിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്തായാലും ഇവരിങ്ങനെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഇവരെ ഫാം ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് അതൊന്ന് അന്വേഷിച്ച് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ദാ അങ്ങനെ അതന്വേഷിച്ചിട്ടുള്ള യാത്രയെ പിന്നീട് അങ്ങോട്ടേക്ക്. ഞങ്ങൾ ആദ്യം ഒന്ന് രണ്ട് വഴിക്ക് പോയി, പക്ഷെ അതൊന്നും അല്ലായിരുന്നു. പിന്നെ നമുക്കറിയാത്ത സ്ഥലമായതുകൊണ്ടും പരിചയക്കാരും ഇല്ലാത്തതുകൊണ്ടും അധികം ആൾക്കാരുള്ള ഒരു ഏരിയ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത് ഗൈസ്. ആ കാഴ്ച ദേ ഇതാണ്, അവരുടെ ഫാമാണ്. ഈ വഴി കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദേ അവരുടെ ഈ ഫാം കാണാൻ പറ്റും. അവിടെ ഇഷ്ടം പോലെ ക്യാമൽസ് ഉണ്ട്. ഇതിലുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ഫാമും കൂടി ഉണ്ട്, അവിടെയും ഇഷ്ടം പോലെ ക്യാമൽസ് ഉണ്ട്. എന്തായാലും അവിടം വരെ എത്തിയതല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നത്. ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ, അവിടേക്ക് അലൗഡ് ആണോ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. എന്തായാലും ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ജോലിക്ക് നിൽക്കണ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ ഞങ്ങൾ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിൽക്കണ കണ്ടപ്പോൾ ആൾ പറഞ്ഞു അകത്തേക്ക് കയറിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആളേതോ വേറെ ഏതോ ഭാഷയിലാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്നിട്ട് ആൾ ലാസ്റ്റ് ഗേറ്റ് തുറന്ന് തന്നു ഞങ്ങൾക്ക് കയറിക്കോന്ന് പറഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുത്തോന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്ത് തന്നു. ഞങ്ങളിത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഒരു ഫാമിലിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഓസ്റ്റിനാണെങ്കിൽ ബുക്കിലൊക്കെയാണ് കുറേ പഠിക്കാനൊക്കെ ബുക്കൊക്കെ എടുക്കുമ്പോഴൊക്കെയാണ് അതിൽ ക്യാമൽ എന്ന് പറഞ്ഞ ഫോട്ടോയാണ് കണ്ടിട്ടുള്ളൂ. ഇത്ര അടുത്ത് അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ക്യാമൽസ്, അവിടെയുള്ള ഒട്ടകങ്ങൾ, ഞാൻ അവിടെയുള്ള ജോലിക്കാരില്ലാണ്ട് വേറെ ആരും പുറത്തുനിന്നുള്ള കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവരെ തൊടാനൊന്നും അവർക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങൾ അവരെ തൊടുമ്പോൾ ഒന്നും അവർക്ക് വലിയ താല്പര്യം ആവുന്നില്ല. എന്നാലും അവരിങ്ങനെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ആരാ പുതിയ ആൾക്കാർ, പുതിയ അതിഥികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ചോദിക്കുന്ന പോലെയാണ് അവർ അകത്തേക്ക് വരുന്നത്, ഞങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്തേക്കും പോയില്ല, തൊടാനും നിന്നില്ല. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി. ഓസ്റ്റിനും ഭയങ്കര ഇഷ്ടമായി. ഇതേപോലെ കുറേ കുട്ടി കുട്ടി ഒട്ടകങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഓസ്റ്റിൻ പോകുന്നിടത്തേക്കൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ കുറേ കുട്ടി കുട്ടി ഒട്ടകങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. കൂടുതലും കുഞ്ഞു ഒട്ടകങ്ങളായിരുന്നു. വലുത് ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു അപ്പുറത്തെ ഫാമിലാന്ന് തോന്നുന്നു. നേരെ ഓപ്പോസിറ്റ് ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഫാമിലാന്ന് തോന്നുന്നു കുറച്ചുകൂടി വലുതുകൾ ഉണ്ടായിരുന്നത്. ഇതൊക്കെ അവരുടെ ഫുഡ് കഴിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനൊക്കെ വേണ്ടി വെച്ചിട്ടുള്ള പാത്രമാണ്. ആ ചേട്ടൻ അവിടെ എപ്പോഴും ക്ലീനിങ് ആണ്. എനിക്ക് പെട്ടെന്ന് എനിക്ക് മറ്റേ നമ്മുടെ പൃഥ്വിരാജ് ഉണ്ടല്ലോ ആടുജീവിതത്തിലെ ആളെയാണ് ഓർമ്മ വന്നത്. ചിലപ്പോൾ അത്രയൊന്നും പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കാം, അങ്ങനെ വിശ്വസിക്കാം നമുക്ക്, നമുക്കറിയില്ല എങ്ങനെയാണെന്നൊന്നും. ഓസ്റ്റിനൊക്കെ ഭയങ്കര ഹാപ്പിയായി. ഓസ്റ്റിനൊക്കെ പോയി തൊടുന്നുണ്ടായിരുന്നു അതിനൊക്കെ. ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ദേ ഇതാണ് അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടെന്ന് വെച്ചിട്ടാണാവോ, പരിചയപ്പെടാനാണാവോ, എന്താണെന്നറിയില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഭയങ്കര ഒരു സൈലൻ്റ് ഏരിയ ആണ് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഫുഡ് കൊണ്ടുവരുന്ന ആൾക്കാരും ഈ ജോലിക്കാരും തന്നെ ഉള്ളൂന്ന് തോന്നുന്നു. ഇപ്പോൾ വേറെ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇവിടേക്ക് വരൽ തന്നെ വ- വളരെ റയറാന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എത്തിയിട്ടുള്ളതാണ്. ഞങ്ങളിങ്ങനെ ഒരു സ്പോട്ട് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോയിട്ടുള്ളവരല്ല. ഞങ്ങളിങ്ങനെ പോയി ക്യാമൽസിനെ കണ്ടപ്പോൾ അവരുടെ ഫാം അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് അന്വേഷിച്ച് വെറുതെ ഒന്ന് പോയി എത്തിപ്പെട്ട ഒരു സ്ഥലമാണ്. അതേപോലെ അങ്ങനെ ആരെങ്കിലും വരുമോ, വന്നെങ്കിലൊക്കെ ഇവർ കാണുള്ളൂ എന്ന് തോന്നുന്നു. ഒട്ടകങ്ങളായാലും അതെ, അവിടെ ജോലി ചെയ്യുന്നവരായാലും അതെ. ആ ചേട്ടൻ നല്ല ചേട്ടനായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് കയറിക്കോ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെൽക്കമിങ് ഒക്കെ ആയിരുന്നു ആള്. ആൾക്ക് ആൾ ആൾക്ക് ആളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആള് ഞങ്ങളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഒട്ടകത്തിനോടും ബായ് പറഞ്ഞ് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ദാ ഇവിടെ ഒരു സ്പെഷ്യൽ ആളുണ്ട്. എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആള് പ്രഗ്നൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ആൾക്ക് മാത്രം സ്പെഷ്യലായിട്ടൊരു കൂടുണ്ട്. ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓസ്റ്റിനാണെങ്കിൽ അവിടെ നിന്ന് വരാനേ താല്പര്യമില്ല. അവന് പിന്നെയും ക്യാമൽസിൻ്റെ അടുത്ത് പോയി കളിക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണം, അവരെ തൊടണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണത്. ദാ ഈ കാണുന്നതാണ് നേരെ ഓപ്പോസിറ്റുള്ള വേറൊരു ഫാം എന്ന് പറഞ്ഞില്ലേ, അത് അവനിനി അവിടേക്കാണ് പോകേണ്ടത്. ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ പറഞ്ഞ് പോന്നപ്പോൾ വേഗം ഞങ്ങളുടെ പിന്നാലെ ഓടി വരാണ് ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കണില്ല ഇങ്ങനെയായിരിക്കും അവിടെ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. ഓസ്റ്റിനാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോരാണ്. ഞങ്ങൾക്ക് ഏതായാലും ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി വേറെ സ്ഥലങ്ങളിലേക്ക് പോകണം. ഞങ്ങൾ വെറുതെ ഒരു ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോട്ടിലേക്ക് ഞങ്ങൾ എങ്ങനെയോ എത്തിപ്പെട്ടതാണ്. ഏതായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതേപോലെ തന്നെ ഇനിയുണ്ട് ഇതിന്റെ ബാക്കി സ്റ്റോറി. അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഇടായിരിക്കും നല്ലത്. അപ്പോൾ ഓക്കെ, ബൈ.